മുതുതല പഞ്ചായത്ത് വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബുഷ്ര സമദ് അധ്യക്ഷയായി. ചടങ്ങിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ബീന ആർ ചന്ദ്രനെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, എൻ രഘുനാഥ് എന്നിവർ ചേർന്ന് അനുമോദിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർ തടം പരമേശ്വരൻ പരിപാടി വിശദീകരിച്ചു. ബീന R Chandran, P T Abid Mangalam, N Manilal, K C Vipin എന്നിവർ വിവിധ സെക്ഷനിൽ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ ലതാ മണികണ്ഠൻ, C P Vanaja, P T A president K Sudheesh, S M C chairman K Hakeem, പ്രധാനാധ്യാപിക P V Nirmala, S R G convener C Beena എന്നിവർ സംസാരിച്ചു.
എന്താ ചേരെ ചെക്കൻ നോളൂല? നിങ്ങളെന്താ അന്തം വിട്ടിക്കണ്? അല്ല, ചെക്കൻ മൂളാതെ പറ്റൂലല്ലോ. ചെക്കന്റെ വയവാത്തിൽ മാറട്ടെ. എടി, വട്ടം ചെക്കനോട് കൊണ്ടുവരി. രാധാമണിയേ, നാസറേ, ഓടി വായോ. ഇക്കാക്കാക്ക് നൂറാനേ ആര് വന്നിട്ടില്ലേ? ആരാ? ഓ, ആ ബസീറേ, ഇങ്ങട് വാ. അമ്മാ, കശുമ പിടിയമ്മാ. ഞമ്മക്ക് വേണ്ട. അമ്മാ, പിടിയമ്മാ. ഞാനല്ല ഉമ്മ പായ തന്നിട്ട് ഈ അബ്ദുഖാദറാണ്. നമ്മളൊന്നല്ല, നിങ്ങളെ ഇക്കാക്കാട് കൂട്ടൂടാണ്. പോടാ പട്ടി. ബസീറേ, ഇതൊക്കെ ഒരു കൊല പായ. പോടാ, പോടാ. എന്റെ കുട്ടികളാ. ഇജ്ജ് നൂറാ. നമ്മള് നൂറാട്ടാ. നമ്മള് നൂറാൻ പോവാണ്. നൂറാൻ പോവാട്ടാ. ആ മുടുക്കൻ. പോയോ? പോയോ? പോടാ, രാധാമണി വാ, ഉമ്മക്ക് തിന്നടി പോയോ.
വിദ്യാരംഗം സർഗോത്സവത്തിൽ നമ്മൾ നിങ്ങളുടെ കഴിവുകൾ, ഞാൻ പറഞ്ഞു, കഥ എഴുതാൻ പറ്റുന്ന കുട്ടികൾ ഇവിടെ കവിത എഴുതാനും ചൊല്ലാനും പറ്റുന്ന കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. കടങ്കഥകൾ നമ്മൾ ഉണ്ടാക്കി പറയാറുണ്ട് അല്ലേ? പലതും നമ്മൾ ഉണ്ടാക്കിയിട്ട് കടങ്കഥകൾ ചൊല്ലാം.
നമ്മളൊക്കെ എല്ലാം അഭിനയിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് എന്താ? അഭിനയമാണ്. എന്തിനാ അഭിനയിക്കണേ? നിങ്ങളോട് തന്നെ ഞാൻ ഇവിടെ പറയണത് നിങ്ങൾ കേൾക്കണം, വേണ്ടേ? നിങ്ങൾ കേൾക്കണത് എന്ത് വേണം? ഞാൻ ഇവിടെ എന്തെങ്കിലും ആ തരത്തിൽ കാണും, നിങ്ങളെ ശ്രദ്ധ നിങ്ങൾ പിടിച്ചു പറ്റും. അപ്പൊ നമ്മുടെ ജീവിതം തന്നെ പറയുന്നത് ഒരു നല്ല അഭിനയം. അപ്പൊ ഇതിനൊക്കെ കുട്ടികളായ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് വിദ്യാരംഗം കലാസാഹിത്യ വേദി ഈ ഒരു പരിപാടി നടത്തുന്നത്. നമ്മുടെ കേരളത്തില് ഏറ്റവും കൂടുതലുള്ളത് എൽ പി കുട്ടികളാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികളാണ്, വിദ്യാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ വലിയ മത്സരങ്ങളൊക്കെ വരുമ്പോ എവിടെയാണ് ഈ എൽ പി കുട്ടികളൊക്കെ ഒന്നുമില്ല. അഞ്ചാം ക്ലാസ് മുതൽ മേലേക്ക് മത്സരങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് വലിയ വലിയ സമ്മാനം കൊടുക്കും. അപ്പൊ അത് പറ്റില്ല. ഏറ്റവും വേണ്ടത്, ഇത് അടിത്തറ വേണ്ടത് ചെറിയ കുട്ടികളിലാണ് എന്ന ഒരു ലക്ഷ്യത്തിലാണ് വിദ്യാരംഗ കലാസാഹിത്യ വേദി പഞ്ചായത്ത് തലത്തില് സർഗോത്സവം നടത്തുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും നടക്കുന്നുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചില സബ് ജില്ലയിലൊക്കെ മൂന്നും നാലും പഞ്ചായത്ത് കൂടി ഒരു സർഗോത്സവമാണ് നടത്തുന്നത്. എന്നാൽ പട്ടാമ്പി സബ് ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലും സർഗോത്സവം നടത്തുന്നുണ്ട്. അതിൽ ഈ വർഷത്തെ സർഗോത്സവത്തിലെ ആദ്യത്തെ സർഗോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആറ് പഞ്ചായത്തുകളും പിന്നെ മൂന്ന് പഞ്ചായത്ത് കൂടിയിട്ട് നമ്മുടെ സബ് ജില്ലയിലെ ഒരു ഇതുണ്ട്. വല്ലപ്പുഴ, കുരുക്കല്ലൂര്, ഓങ്ങല്ലൂര്, ഈ മൂന്ന് പഞ്ചായത്ത് കൂടിയിട്ട് ഒരു സർഗോത്സവം നടത്താറുണ്ട്. അവിടുന്ന് ഈ രണ്ട് സ്കൂളെ ഓരോ പഞ്ചായത്തൊന്നും നമ്മുടെ സബ് ജില്ലയിലുള്ളൂ. ആ സർഗോത്സവം നമ്മൾ ഏഴ് സർഗോത്സവം നടത്തും. അപ്പൊ ഏതായാലും ഇവിടെ വന്ന നിങ്ങൾ മിടുക്കരാണ്. നിങ്ങളുടെ സ്കൂളിലുള്ള മിടുക്കന്മാരെ പുറകിലാക്കിക്കൊണ്ടാണ് മിടുമിടുക്കന്മാരായിട്ടും മിടുമിടുക്കികളായിട്ടും നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് നല്ല മധുരം നിറച്ച തേന് നിറച്ച കുടങ്ങള് കിട്ടിയ എന്താ നമ്മൾ ചെയ്യുക? എന്താ ചെയ്യണ്ടേ? കുടിക്കണം. എത്ര മതിയാവോളം കുടിക്കണം. ആ തേന്, ഇനി അവരുടെ അടുത്തുള്ള തേന് മുഴുവൻ, ആ കുടത്തിലെ തേന് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം? ഊറ്റിയെടുക്കണം.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.